ഹലോ ഗൈസ്, സുഖല്ലേ? ഞായറാഴ്ച പിന്നെ ഉറക്ക് വരൂലേ? രാവിലെ എടങ്കേറ്റ് പോണം. നമ്മൾ സാധാരണ പോകുന്ന പാർക്കിൽ തന്നെ ഇന്നും പോയത്. രാവിലത്തെ വൈബ് അത് വേറെ തന്നെയല്ലേ? പല പല കാഴ്ചകളെല്ലാം കാണാനുണ്ട്, പല പല എക്സസൈസുകളും അവിടെ കാണാനുണ്ട്. അങ്ങനെ അതെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ നടന്നിട്ട് റൂമിലിരുന്നാൽ ഇങ്ങനത്തെ കാഴ്ചകളെല്ലാം കാണാൻ പറ്റൂല കേട്ടോ. നല്ല പൂവെല്ലാം അവിടെ പൂത്ത് നിൽക്കുന്നുണ്ട്. അതെല്ലാം കണ്ടിട്ട് നമ്മൾ നേരെ കാറ്റിൽ മാർക്കറ്റിൽ ഇവിടെ നല്ല ഫ്രഷ് പാലെല്ലാം കിട്ടുന്ന അറിഞ്ഞിട്ട് പോയതാണ്. പക്ഷെ നമ്മൾ പാലൊന്നും വാങ്ങാൻ നിന്നിട്ടില്ല കേട്ടോ. നമ്മൾ ആടെയില്ല ആടുകളെയും ആടുത്തെ മാടുകളെല്ലാം കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വന്നു. രാവിലെ തന്നെ നല്ല ചായയും പ്രോട്ടീൻ ഫുഡും അടിക്കാതെ എങ്ങനെയാണ്? അങ്ങനെ ചായക്കടയിൽ പോയിട്ട് നമ്മൾ നല്ല പുട്ടും കടലയും പിന്നെ അതിന്റെ കൂടെ മുട്ട പുഴുങ്ങിയതും വാഴപ്പഴം പുഴുങ്ങിയതും ഉണ്ട് കേട്ടാ. പിന്നെ അല്ല റിച്ച് ഫുഡല്ലേ, അത് ഫുള്ള് കഴിച്ചിട്ട് അവന്റെ വയർ ഫുള്ളായിട്ടാ. ആടുന്ന് നേരെ നമ്മൾ ഒയാസിസ് മാളിൽ വന്നിന്. മാക്സിന്റെ വേറെ സെയിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വെറുതെ പോയതാണ് കേട്ടോ. എങ്ങനെ നല്ല കാണാൻ വേണ്ടിട്ട് പോയതാണ്. നമ്മൾ പോകുമ്പോ രണ്ട് മൂന്ന് ആൾക്കാരെ ഉണ്ടായിട്ട് കുറെ കഴിയുമ്പോ അങ്ങ് നിറയാൻ തുടങ്ങി. പിന്നെ അവർക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. ബാക്കിൽ നിന്നുള്ള തള്ളൽ കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് എത്തി. കുറെ കളക്ഷൻസ് എല്ലാം ഉണ്ട്. ഇത് കണ്ടിട്ടാ ആകെ നമ്മളെ കിളി പോയി. എന്താ എടുക്കേണ്ടതെന്ന് ഒരു പിടിയില്ലാതെ അങ്ങനെ നമുക്ക് വേണ്ടതെല്ലാം കുറച്ച് നോക്കിയിട്ടെല്ലാം എടുത്തിന്. കാരണം കൂടുതലൊന്നും എടുക്കാനും കഴിഞ്ഞില്ല. സൈസ് അവൈലബിലിറ്റി ആണെങ്കിലും എക്സലും ഡബിൾ എക്സലും കൂടുതലുണ്ട്. അങ്ങനത്തെ വർക്കെല്ലാം നല്ലതാണ്. ലേഡീസിന്റെ ചെരുപ്പുകളിലാണെങ്കിലും കുറെ ഐറ്റംസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ലേഡീസിന്റെ ആണെന്ന് തോന്നുന്നു എനിക്ക് കണ്ടതിൽ. അങ്ങനെ അവിടുത്തെ പർച്ചേസ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിലെത്തിയിട്ടാ. നല്ല ചിക്കൻ ദം ബിരിയാണി എല്ലാം തങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ചൂടോട് കൂടി തിന്നാകുമ്പോക്ക് നമ്മൾ ബൈദിനെത്താൻ വേണ്ടി ആ നല്ല ബിരിയാണിയും പിന്നെ കോയക്കപ്പുളി അച്ചാറുണ്ടായിന്. മോനെ, ഇത് തിന്നുമ്പോ ഉണ്ടല്ലോ കണ്ണെല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് അടിയുന്നു. ആ ഏത് മജ. അതും കഴിഞ്ഞ് ഒരു ലുക്കൈമാത്തും കഴിച്ചിട്ട് നമ്മൾ കിടന്ന്. അപ്പൊ ഓക്കെ, ബൈ.